അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ടുപോയി വൻ മാഫിയകൾക്ക് വിറ്റു എന്ന് പറയുന്ന CPM ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ ഒരു നടപടിയും എടുക്കാതെ തൊഴുതു നിൽക്കുകയാണ്. എന്നാൽ കട്ടും തട്ടിച്ചും കോടികൾ സമ്പാദിക്കുന്ന പാർട്ടി നേതാക്കൾക്കെതിരെ പറഞ്ഞ ജില്ലാ കമ്മിറ്റി അംഗത്തെ CPM-ൽ നിന്നു തന്നെ പുറത്താക്കിയിരിക്കുന്നു. ഇതാണ് CPM-ന്റെ പുതിയ നയം. ഇതാണ് CPM എന്ന പാർട്ടി എത്തി നിൽക്കുന്ന ഗതികേട്. ഇതിന്റെ സത്യമറിഞ്ഞുകൊണ്ട് ചെയ്ത പണിയല്ല, മറിച്ച് ഇത് കട്ടവനെ എന്തെങ്കിലും ചെയ്താൽ, നടപടിയെടുത്താൽ പിണറായി വിജയൻ വരെയുള്ളവർ ആരെങ്കിലും പങ്കുപറ്റിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം അകത്താകും എന്നുള്ളത് കൊണ്ട് കട്ടവനെ തൊടാൻ CPM നേതാക്കൾ ഭയക്കുകയാണ്. അതുകൊണ്ട് കള്ളന്മാരുടെ നല്ല സമയമാണിപ്പോൾ CPM-ൽ. CPM പ്രവർത്തകർ പാർട്ടി വിടുകയും പ്രവർത്തനം നിർത്തുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മലബാർ മേഖല മാറിയിരിക്കുന്നു. സ്വർണം കട്ടു എന്ന് പറഞ്ഞതും കണ്ടെത്തിയതും പ്രതിപക്ഷമല്ല, അത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിൽ തന്നെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്, അതും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ. അത് വിശ്വസിക്കാൻ തയ്യാറാകാത്ത CPM Kunhikrishnan എന്ന നല്ല സഖാവ് പറഞ്ഞത് കള്ളമാണ് എന്ന് വിശ്വസിക്കാൻ പെട്ടെന്ന് തയ്യാറാവുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ കാസർഗോട്ട് കഴിഞ്ഞ ദിവസം തുടങ്ങിയ ഗോവിന്ദൻ മാഷിന്റെ ജാഥ പയ്യന്നൂർ വഴി കടന്നു വരുമ്പോൾ അവർക്കുണ്ടായ കുറ്റബോധവും നാണക്കേടും ചെറുതല്ല. കാസർഗോഡ് മുതൽ എല്ലാ പൊതുയോഗങ്ങളിലും ഗോവിന്ദൻ മാഷ് പറഞ്ഞുകൊണ്ടുവന്നത് പയ്യന്നൂരിലെ പണം പിരിച്ച കണക്ക് പുറത്തുവിടും എന്നുള്ളതാണ്. കാസർഗോഡ് ജില്ലയിലെ എല്ലാ സ്വീകരണവും കഴിഞ്ഞ് കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചു. പയ്യന്നൂരിലെത്തി രക്തസാക്ഷിയായ ധനരാജിന്റെ ഭാര്യയെ കഷ്ടപ്പെട്ട് യോഗത്തിലെത്തിച്ചുവെങ്കിലും കണക്ക് മാത്രം പുറത്തുവിടാനുള്ളൊരു ആംബിയർ അത് ഗോവിന്ദൻ മാഷക്ക് കൈവന്നിട്ടില്ല. പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ടിന്റെ കണക്ക് പറയാൻ തയ്യാറാണെന്നും എല്ലാം സുതാര്യമാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ഗോവിന്ദൻ പറഞ്ഞുകൊണ്ട് നടന്നത് കേൾക്കാൻ നല്ല രസമായിരുന്നു. കണക്ക് ഇന്ന് വേണോ ഇന്ന് തരാം, നാളെ മതിയോ നാളെ തരാം എന്നായിരുന്നു ഗോവിന്ദന്റെ പറച്ചിൽ. ഇന്ന് തന്നെ വേണമെങ്കിലും തരാം, ജാഥ പയ്യന്നൂരിൽ എത്തുന്നുണ്ട്, അവിടെ വെച്ച് വേണമെങ്കിലും തരാം എന്നാണ് ഗോവിന്ദൻ കാസർഗോട്ട് പറഞ്ഞത്. പയ്യന്നൂരിൽ കണക്ക് നിരത്തി മറുപടി പറയുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിലും പക്ഷേ കുഞ്ഞികൃഷ്ണനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുക മാത്രമാണ് ഗോവിന്ദൻ ചെയ്തത്. കണക്ക് പുസ്തകം പുറത്തെടുത്തിട്ടില്ല, ആരും കണ്ടതുമില്ല. എന്നാൽ പുറത്താക്കപ്പെട്ട സഖാവ് കുഞ്ഞികൃഷ്ണൻ നടു റോഡിൽ നിന്ന് ഗോവിന്ദനെ വെല്ലുവിളിച്ചു. ധനരാജ് രക്തസാക്ഷി ഫണ്ടിന്റെ കണക്ക് തന്റെ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് പുറത്തുവിടാൻ CPM തയ്യാറുണ്ടോ എന്നാണ് കുഞ്ഞികൃഷ്ണന്റെ വെല്ലുവിളി. താൻ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്ന സമയത്ത് ഏരിയ കമ്മിറ്റിയിൽ പാർട്ടി ഒരു കണക്കവതരിപ്പിച്ചതായി അറിയാമെന്നും അത് കമ്മിറ്റി അംഗീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ഫണ്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ പുസ്തക പ്രകാശന ചടങ്ങിൽ ഉന്നയിക്കുമെന്നും അന്ന് CPM-ന്റെ കഥ കഴിക്കുമെന്നും കുഞ്ഞികൃഷ്ണൻ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതിനു മുൻപ് പാർട്ടിയുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ആ കണക്ക് പുറത്തുവിടുന്നതാണ് ഉചിതം എന്നും കുഞ്ഞികൃഷ്ണൻ പറയുന്നു. 10 വർഷം മുൻപ് പിരിച്ച ഫണ്ടിന്റെ കണക്കാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞ കുഞ്ഞികൃഷ്ണൻ ഇനിയൊരു പക്ഷേ പാർട്ടി അവതരിപ്പിക്കുമെന്ന് പറയുന്ന കണക്ക് അതൊരു തട്ടിക്കൂട്ടാണെന്ന സൂചനയാണ് നൽകിയിരിക്കുന്നത്. അതോടെ കണക്ക് പുറത്തുവിടാൻ അവർ ഭയക്കുകയാണ്. ധനരാജ് രക്തസാക്ഷി ഫണ്ട് മാത്രമല്ല, തെരഞ്ഞെടുപ്പ്, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണം, ഈ ഫണ്ടുകളുടെ കണക്കുകളും പുറത്തുവിടണമെന്നാണ് കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം നാളെയാണ് പയ്യന്നൂരിൽ പ്രകാശനം ചെയ്യുന്നത്. അതോടെ വലിയൊരു ബോംബാണ് പൊട്ടിത്തെറിക്കാൻ പോകുന്നത്. സ്വർണം കട്ടവനെ സംരക്ഷിക്കുന്ന ഗോവിന്ദൻ തെറ്റ് ചൂണ്ടിക്കാട്ടിയ കുഞ്ഞികൃഷ്ണനെ പുലഭ്യം പറഞ്ഞ് നടക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ പിന്തുണയോടെ പ്രവർത്തിച്ച അവരുടെ കോടാലി കൈയായി നിലകൊണ്ട ആളുകൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കാണ് വലിച്ചെറിയപ്പെട്ടത് എന്നും കുഞ്ഞികൃഷ്ണന്റെ അനുഭവവും അതാകുമെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പോലും ആളില്ലാതെ വടക്കേ മലബാറിൽ ജാഥ പുരോഗമിക്കുമ്പോൾ കുഞ്ഞികൃഷ്ണന്മാർ പാർട്ടിയിൽ ശക്തരാകുകയാണ്. നല്ല സഖാക്കളെയെല്ലാം പുറത്താക്കി ജയിലിൽ കൂലി വർദ്ധിപ്പിച്ച പിണറായി നൽകിയത് പാർട്ടി നേതാക്കളുടെ ഭാവി സുരക്ഷാ സന്ദേശം തന്നെയാണ്.